അതെ, ഇതേമാതിരത്തെ ഒരു ബിൽഡിംഗ് ഒക്കെ തുടങ്ങാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ അതല്ല, ആ കാണുന്ന അതേമാതിരത്തെ റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ ഇതൊന്നും അല്ല, ഒരു ക്വാർട്ടേഴ്സോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പെട്രോൾ പമ്പൊക്കെ തുടങ്ങാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ കിടിലൻ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടോ. ഇതാക്കണം ഈ കാണുന്ന റോഡ് നിങ്ങൾ ബസ് റൂട്ടുള്ളതാണ്. നമ്മളെ പഴയങ്ങാടിക്ക് വെറും 9 കിലോമീറ്ററും അതേമാതിരി തന്നെ കണ്ണൂർക്ക് വെറും 18 കിലോമീറ്റർ ദൂരമാണല്ലോ കേട്ടോ. അപ്പൊ നമ്മളിതാക്കണേ ഈ ടാറിങ് റോഡിനോട് ചേർന്ന് ഇതാക്കണേ ആ കാണുന്ന ഒരു 23 സെന്റ് സ്ഥലം കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇനി ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യം പറഞ്ഞിട്ടോ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോണ പഴയങ്ങാടിക്ക് പോണ റോഡാണ്. പഴയങ്ങാടിക്ക് ഏകദേശം 9 കിലോമീറ്റർ ദൂരാണ് വരുന്നത്. അതേപോലെ ഈ റോഡ് നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മടക്കര എറണാവ് നേരെ കണ്ണൂർ പോണ റൂട്ടാണ്. കണ്ണൂർക്ക് ഏകദേശം 18 കിലോമീറ്റർ ദൂരമാണല്ലോ കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ പേര് മാട്ടൂൽ എന്നാണ് ഈ ഒരു പ്ലോട്ടിന്റെ ഈ ഒരു സ്ഥലപ്പേര്. അപ്പൊ ഇനി സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് അതിരും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാണ്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം അവിടം വരെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടേജ് അതിര് കുറച്ചവിടം വരെ ഉണ്ട്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ഫുൾ മെയിൻ റോഡ് സൈഡ് തന്നെ ആയി കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഈ സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്നത് അതുപോലെ വില്ലേജും നമുക്ക് മാട്ടൂൽ തന്നെയാണ് വരുന്നത്. നിങ്ങൾ നോക്കിയാണ് ഇങ്ങനെ റോഡ് സൈഡായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഫുള്ള് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നല്ല സ്ക്വയർ ആയിട്ട് ഹലുവാ കഷ്ണം മാരത്തെ നല്ല കിടിലൻ പ്ലോട്ട് തന്നെയാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് നോക്കിയേ, കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളെ പ്ലോട്ടിന്റെ ഫ്രണ്ട് തന്നെ ഉണ്ട്. ഇതാക്കണേ നോക്കിയേ, നമ്മളെ ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് അതിര് ഏകദേശം നമുക്ക് ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് അതിര് വരുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് നമുക്ക് ഫ്രണ്ടേജ് തന്നെ. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തോട്ട് ഇതാക്കണേ ഈ ഒരു സൈഡിൽ നമുക്ക് റോഡ് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ റോഡ് അങ്ങോട്ടുണ്ട്. പിന്നെ അത് അടുത്തൊക്കെ പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. വീടുകളാണെങ്കിലും ഒക്കെ തൊട്ടടുത്ത് തന്നെ വലിയ വലിയ വീടുകളെല്ലാം ഉണ്ട്. ബിൽഡിംഗ് ഒക്കെ പുതിയ പുതിയ ബിൽഡിംഗ് ഇനി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ നമ്മൾ ഈ ഒരു പ്ലോട്ട് കാണാനൊക്കെ വരുന്നുണ്ട്. ഇങ്ങോട്ട് എത്തേണ്ട ലാൻഡ് മാർക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാണ് മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് സ്ട്രീറ്റ് നമ്പർ 45A എന്നാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ തന്നെ പിന്നെ ഇതാക്കണ ആ കാണുന്ന നമ്മളെ മാട്ടൂൽ മടക്കര പാലം ഇതാക്കണം ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ്. അപ്പൊ ഇങ്ങോട്ട് എത്തേണ്ട ലാൻഡ് മാർക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. നമ്മളെ സ്ട്രീറ്റ് നമ്പർ 45A എന്ന് പറയുന്നത് ഇതാക്കണ നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് ഇതാക്കണ ഈ കാണുന്ന തന്നെയാണ് നമ്മളെ ഇന്നത്തെ മുതൽ കേട്ടോ. ഈ കാണുന്ന സ്ഥലമാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് പോയിട്ട് അതിൻ്റെ അകത്തുള്ള സൗകര്യങ്ങളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയിട്ട് നോക്കാം നമുക്ക്. വണ്ടികളൊക്കെ ഇതാക്കണ ഇഷ്ടം പോലെ വരുന്ന റൂട്ടാണ് കേട്ടോ. എപ്പോഴും ചറപറ ചറപറന്ന് വണ്ടികൾ ഇങ്ങനെ പോണ റൂട്ടാണ്. നമുക്ക് അടുത്തൊരു പെട്രോൾ പമ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ദൂരം പോകേണ്ടതുണ്ട്. നിങ്ങൾ നോക്കിയാൽ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിലും പ്ലോട്ടിന്റെ ഈ സൈഡിലും ഉണ്ട് കേട്ടോ.
പിന്നെ അങ്ങോട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് ഏറ്റവും കൂടുതൽ പറ്റുന്ന ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ കിടിലൻ പ്ലോട്ടാണ്. പെട്രോൾ പമ്പ്, ക്വാർട്ടേഴ്സ്, ഇനിയിപ്പോ അതല്ല വലിയ വലിയ റോഡ് സൈഡിനൊക്കെ വലിയ വലിയ വീടുകളൊക്കെ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ ഇതാണ് ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് കേട്ടോ. ചെറുങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം കുറച്ചിങ്ങനെ കെട്ടി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ
ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം ഇതേപോലെ തന്നെയായിരുന്നു. അത് അവിടെയൊക്കെ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, മൊത്തത്തിൽ ഇതേപോലുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മണ്ണിട്ടിട്ട് നമുക്ക് റോഡ് ലെവലിലൊന്ന് പൊന്തിക്കേണ്ടി വരും കേട്ടോ. ആ ഒരു ഇത് മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളൂ. പിന്നെ നമ്മളെ പ്ലോട്ടിൻ്റെ സൈഡിൽ തന്നെ എല്ലാ സൈഡിലും എല്ലാ ഭാഗത്തും എന്താ പറയുക വലിയ വലിയ വീടുകളുണ്ട്. പിന്നെ ഇത് നമുക്ക്
തൊട്ടടുത്ത് തന്നെ ആ കാണുന്നത് ഒരു റെസ്റ്റോറന്റ് ആണ്. അതിനോട് ചേർന്ന് തന്നെ മേലെ മറ്റേ ക്വാർട്ടേഴ്സ് സംഭവങ്ങളൊക്കെയാണ് അതിന്റെ മേലെ കാണുന്നത്.
അങ്ങോട്ടൊക്കെ ഫുള്ള്,
ബിൽഡിങ്ങുകളാണ്, മൊത്തത്തിൽ ബിൽഡിംഗ് ആണ്. ഈ ഒരു ഏരിയ മൊത്തം ബിൽഡിംഗ് ആണ്. പുതിയ ബിൽഡിങ്ങിന്റെ പണി ഇപ്പൊ നേരത്തെ നിങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ ആ ഒരു ഭാഗത്ത് തുടങ്ങുന്നത്. അപ്പൊ ഇതൊക്കെ അതിന് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ.
അതും മെയിൻ റോഡ് സൈഡിൽ അല്ലേ, നല്ലൊരു കിടിലം പ്ലോട്ട്.
അതെ അതെ, ഒരു ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ സ്ഥലങ്ങൾ നോക്കി നടക്കണ്ട നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു കിടിലൻ പ്ലോട്ട് അനുയോജ്യമായിട്ടുള്ളത് കേട്ടോ. നേരത്തെ നിങ്ങൾക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജ് അതിനാ നേരത്തെ കാണിച്ചു തന്നില്ല. ഇനി ഇതാക്കണേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോ ഇവിടുന്ന് നമുക്ക് ഇവിടുന്നുള്ള അതിര് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതാക്കണ ഈ ഒരു ഭാഗത്ത് ഈ റോഡ് ഇപ്പൊ വരുന്നത് ഈ ഒരു വീട്ടിലോട്ടുള്ള വഴിയാണ്. അപ്പൊ ഇതാക്കണ ഈ ഒരു മതിൽക്കെട്ട് കണ്ടങ്ങള് ഇവിടുന്ന് അങ്ങോട്ട് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നേരെ തൊട്ടപ്പുറത്ത് നമ്മളൊരു വഴി നേരത്തെ കാണിച്ചു തന്നില്ലേ, അപ്പൊ അങ്ങോട്ടാണ് നേരെ ഒരേ ലെവലില് ചതുരക്കെട്ടായിട്ട് കിടക്കാണ് കേട്ടോ. ഒറ്റ പീസായിട്ട് കിടക്കണ പ്ലോട്ടാണ്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ റോഡ് വരെ ചെല്ലും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ അടുത്ത് നമുക്ക് ഏകദേശം 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മുസ്ലിം പള്ളി ഉണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളാണെങ്കിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണെങ്കിലൊക്കെ സ്കൂൾ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ആ കാണുന്നൊക്കെ വലിയ വലിയ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. ഒക്കെ വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. പുതിയ പുതിയ വീടുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ പ്ലോട്ടിന്റെ അപ്പുറം ഭാഗം കണ്ടിട്ട് ആ ഒരു സൈഡ് കണ്ടു. ഇനി ഇങ്ങോട്ട് വാ, നമുക്ക് ഈ ഒരു സൈഡും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നോക്കിയപ്പോ ഇതിനകത്ത് മൊത്തത്തിൽ തെങ്ങുകളാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. നിലവിൽ കുറെ തെങ്ങുകളൊക്കെയാണ് ഉള്ളത്. അങ്ങോട്ട് കണ്ടില്ലേ ഈ റോഡ് നേരെ പോണ അങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലോട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് കണ്ടില്ലേ ചുറ്റുപാടും.
ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, നല്ലൊരു കിടിലം പ്ലോട്ട് തന്നെ അല്ലേ.
അതെ, നല്ല പ്ലോട്ടാണ്. ഒറ്റ പീസായി കിടക്കണ നല്ലൊരു ചതുരായി കിടക്കുന്ന സ്ഥലമാണ്. ഇനി പ്ലോട്ടിന്റെ ബാക്ക് സൈഡിലോട്ട് അങ്ങോട്ടൊക്കെ നോക്കിയാൽ അതൊക്കെ വലിയ വലിയ ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്ന വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതേപോലുള്ള സ്ഥലങ്ങളാണ്, മണ്ണിട്ട് ഇതേപോലെ നികത്തി ഇതാക്കിയതാണ് അല്ലേ.
അതെ,
അപ്പോൾ ചെറിയൊരു വർക്കുണ്ട്, കാരണം എന്താ പറയുക മണ്ണിട്ടൊന്ന് ലെവലാക്കണം.
കുറച്ചൊന്ന് മണ്ണിട്ട് ലെവലാക്കി നമ്മളെ റോഡ് ലെവലാക്കി കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ.
സൈറ്റ് സ്ഥലം ഇതാണ്.
അതെ.
ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, ഇതൊക്കെ അതേപോലത്തെ സ്ഥലങ്ങൾ തന്നെയാണ്. ഇത് അങ്ങോട്ടൊക്കെ ഇതേപോലെ സെയിം.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്ന സ്ഥലം വരുന്നത് നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 9 കിലോമീറ്റർ മാത്രം അകലത്തിൽ മാട്ടൂൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളൊരു പ്ലോട്ട് വരുന്നത്. മൊത്തം 23 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് ഓണറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇഷ്ടം പോലെ ബസ്സൊക്കെ ഓടുന്ന റൂട്ടാണ്, ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ല നിങ്ങൾ, ബസ് റൂട്ടിനോട് ചാരിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓണർ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കണ്ണൂർ ജില്ലയിലെ വിൽക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യട്ടെ. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.